1. നാറാണത്ത് ഭ്രാന്തൻ. വിക്രമാദിത്യ രാജസദസ്സിലെ പണ്ഡിതവര്യനായിരുന്നു വരരുചി. വിധിയുടെ വിളയാട്ടം ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് പഞ്ചമി എന്ന പറയപ്പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടി വന്നു. വരരുചി പഞ്ചമിയെ കൂട്ടി ദേശാടനം തുടങ്ങി. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവർക്ക് 11 ആണും ഒരു പെണ്ണുമായി 12 മക്കൾ പിറന്നു. കുഞ്ഞിന് വായുണ്ടെങ്കിൽ ഈശ്വരൻ ഇരയും കൽപ്പിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് വരരുചി മക്കളെ പരിപാലിച്ചില്ല. വരരുചിയുടെ നിർബന്ധത്തിനു വഴങ്ങി പഞ്ചമിക്ക് താൻ ജന്മം നൽകിയ ഓമനപുത്രിയുൾപ്പെടെ 11 മക്കളെയും പ്രസവിച്ചയുടൻ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. പഞ്ചമി 12-ാമത്തെ കുഞ്ഞിനും ജന്മം നൽകി. വരരുചി തന്റെ സ്ഥിരം ചോദ്യം ആവർത്തിച്ചു. കുഞ്ഞിന് വായുണ്ടോ? 11 മക്കളെയും പെരുവഴിയിൽ ഉപേക്ഷിക്കേണ്ടിവന്ന ആ മാതാവിന്റെ ഹൃദയം തേങ്ങി. ഈ കുഞ്ഞിനെയെങ്കിലും വളർത്തണമെന്ന ആഗ്രഹം കൊണ്ട് പഞ്ചമി ഒരു കള്ളം പറഞ്ഞു. ഇല്ല, കുഞ്ഞിനു വായില്ല. എങ്കിൽ കുഞ്ഞിനെ എടുത്തോളൂ. ഭർത്താവിന്റെ അനുമതി ലഭിച്ച മാത്രയിൽ പഞ്ചമി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ ആ കുഞ്ഞിനെ കൈകളിൽ വാരിയെടുത്ത് അതിന്റെ ഓമനമുഖത്തേക്ക് വാത്സല്യത്തോടെ നോക്കി. ഒരു നിമിഷം അവൾ അന്താളിച്ചു. ആ കുഞ്ഞിന് വായുണ്ടായിരുന്നില്ല, കൂടാതെ ജീവനും. താൻ പറഞ്ഞ നുണ യാഥാർത്ഥ്യമായതു കണ്ട് ഹൃദയം തകർന്ന് അവൾ അലമുറയിട്ട് കരഞ്ഞു. പഞ്ചമിയെ സമാധാനിപ്പിച്ചുകൊണ്ട് വരരുചി ഇങ്ങനെ പറഞ്ഞു. നോക്കൂ പഞ്ചമി, നമ്മുടെ ഈ ഓമനപുത്രൻ അമാനുഷിക ശക്തിയും ചൈതന്യവുമുള്ളവനാണ്. അതുകൊണ്ട് നമുക്കിവനെ ഇവിടെ പ്രതിഷ്ഠിക്കാം. വായില്ലാകുന്നിലപ്പൻ എന്ന പേരിൽ ഇവൻ പ്രസിദ്ധനാവും. ഭർത്യവചനങ്ങൾ വേദവാക്യമാക്കിയ ഉത്തമയായ പഞ്ചമി മറുത്ത് എന്തു പറയാൻ? അങ്ങനെ വായില്ലാ കുന്നിലപ്പൻ പ്രതിഷ്ഠിക്കപ്പെട്ടു. പറയപെറ്റ പന്തിരു കുലത്തിന്റെ കഥ ഇവിടെ ആരംഭിക്കുകയായി. വായില്ലാകുന്നിലപ്പനൊഴികെ ഭർത്തൃകൽപ്പനയനുസരിച്ച് പഞ്ചമി ഉപേക്ഷിച്ച 11 കുഞ്ഞുങ്ങളെയും 11 പേരെടുത്തു വളർത്തി. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, വെളുത്തേട്ടൻ, ആശാരി, പാണൻ, മാപ്പിള തുടങ്ങി നാനാജാതി മതസ്ഥരാണ് ഓരോ കുഞ്ഞിനെയും എടുത്തു വളർത്തിയത്. 11 കൈകളിൽ 11 സ്ഥലങ്ങളിലായി പല ജാതിക്കാരായാണ് വളർന്നതെങ്കിലും ശൈശവം പിന്നിട്ടപ്പോൾ ആ 11 പേരും തങ്ങൾ ഒരേ അച്ഛന്റെയും അമ്മയുടെയും മക്കളാണെന്ന് മനസ്സിലാക്കി പരസ്പരം സ്നേഹത്തോടെ വർത്തിക്കാൻ തുടങ്ങി. അഗ്നിഹോത്രി, രജകൻ, പെരുന്തച്ചൻ, വള്ളോൻ, നാറാണത്ത് ഭ്രാന്തൻ, ഉപ്പുകൂറ്റൻ, വടതല നായർ, പാണനാർ, പാക്കനാർ, അകവൂർ ചാത്തൻ, കാരക്കലമ്മ, വായില്ലാകുന്നിലപ്പൻ എന്നീ 12 പേരിൽ വരരുചി പഞ്ചമി ദമ്പതികൾക്കു പിറന്ന അഞ്ചാമത്തെ സന്തതിയാണ് നാറാണത്തു ഭ്രാന്തൻ. പ്രവൃത്തികളിലെ വൈചിത്ര്യവും പെരുമാറ്റത്തിലെ അസാധാരണത്വവും കൊണ്ട് ഭ്രാന്തൻ എന്ന് അറിയപ്പെട്ടിരുന്ന നാറാണത്തിന്റെ ജീവിതകഥ നമുക്ക് ഒട്ടേറെ ഗുണപാഠങ്ങൾ നൽകുന്നതാണ്. ജ്യേഷ്ഠന്മാരടക്കമുള്ള തന്റെ കൂടപ്പിറപ്പുകൾക്കു പോലും തത്വോപദേശങ്ങൾ നൽകി അസാധാരണ ജീവിതം നയിച്ച നാറാണത്തു ഭ്രാന്തന്റെ കഥകളിലേക്ക് നമുക്ക് ജിജ്ഞാസപൂർവ്വം കടന്നുചെല്ലാം.